ചെറിയൊരു ക്ലിക്കിനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ്. ആൻഡ് അടുത്തതായിട്ട് ആക്ടേഴ്സിനുള്ള ഒരു മെമെന്റോസ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈമാണ്. സോ ഫസ്റ്റ്ലി വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു Mister Sai Kumar to receive the memento. And ഈ ഒരു മെമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് inviting Mister Saiju Kurup. And നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കട്ടെ, നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. Okay, And nextly inviting Mister Saiju Kurup to receive the memento and inviting Mister Sai Kumar to hand over the memento. So memento receive ചെയ്യുന്നതിനും ഹാൻഡ് ഓവർ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് രണ്ടുപേരെയും വളരെ സന്തോഷപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അതോടൊപ്പം തന്നെ ആ, കലാരഞ്ജിനി. Thank you so much. Nextly inviting Mister Babu Pillai, art director ആണ് സ്റ്റേജിലേക്ക്. And inviting Mister Subhash instead of Mister Babu Pillai ഈ ഒരു മെമെന്റോ റിസീവ് ചെയ്യുന്നതായിരിക്കും. Inviting Mister Shefeeq B B from editor section സ്റ്റേജിലേക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത് തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ഒരു മെമെന്റോ റിസീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്റെ അടുത്തതായിട്ട് Nextly inviting Mister Samuel Aby, music and B G M, സ്റ്റേജിലേക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. Nextly inviting Mister Bablu Aju, D O P, സ്റ്റേജിലേക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത് തന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Thank you so much. Nextly അടുത്തൊരു കാറ്റഗറി മെമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത് Mister Sai Kumar and Mister Saiju Kurup രണ്ടുപേരും ചേർന്ന് സ്റ്റേജിന്റെ താഴെ നിന്നിട്ടായിരിക്കും അടുത്തൊരു മെമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്.
Mementos receive ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു പ്രൊഡ്യൂസർ ലിനി മറിയം ഡേവിഡ്. വളരെ സ്നേഹപൂർവ്വം നമുക്ക് നല്ലൊരു കൈയടി, ഒരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുത്ത് തന്നെ ഇൻവൈറ്റ് ചെയ്യാം. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലാപ്പ് കൊടുത്ത് തന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. രണ്ടുപേരും ചേർന്ന് ഈ ഒരു ടൈമിൽ മെമെന്റോസ് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും. Thank you so much. അപ്പോൾ അടുത്ത ഒരു കാറ്റഗറി മെമെന്റോസ് ഹാൻഡ് ഓവർ ചെയ്യുന്നത് ആ, സായി ചേട്ടനും ബിന്ദു ചേച്ചിയും ചേർന്നിട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മെമെന്റോ റിസീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു പ്രൊഡ്യൂസർ അനുപമ ബി നമ്പ്യാർ. നല്ലൊരു കൈയടി, നമുക്ക് കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലാപ്പ് കൊടുത്ത് തന്നെ ഇൻവൈറ്റ് ചെയ്യാം. വളരെ സ്നേഹപൂർവ്വം തന്നെ ഈ ഒരു ടൈമിൽ നമ്മുടെ മൂവിയുടെ ഒരു സക്സസ് മീറ്റിലെ മെമെന്റോ റിസീവിങ് സെറമണിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you so much. അതോടൊപ്പം തന്നെ നമ്മുടെ മൂവിയുടെ റൈറ്ററും ഡയറക്ടറുമായ മിസ്റ്റർ കൃഷ്ണദാസ് മുരളി, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ ഈ ഒരു ഒക്കേഷനിലേക്ക് ഇൻവൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
കൃഷ്ണദാസിന്റെ മുഖത്തങ്ങനെ നോക്കി നിന്നു.
എന്റെ അടുത്ത അടുത്തതായി അൺവേവറിംഗ് സപ്പോർട്ട് കാറ്റഗറിയിൽ മിസ്റ്റർ സന്തോഷ് ജെ നായർ വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് ഈ ഒരു മൊമെന്റോ റിസീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ആ, വൈക്കം വിജയലക്ഷ്മി ചേച്ചിയെ വളരെ സ്നേഹപൂർവ്വം.